ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 February 12 രാത്രി 9:56 സൂര്യൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നു. അതായത് കുംഭ-രവി സംക്രമമാണ്. കുംഭരാശിയിൽ രവിയും ബുധനും ശനിയൊക്കെ യോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ കുംഭ-രവി സംക്രമവും രവി ബുധ ശനി യോഗവും ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം 2025 February 12 രാത്രി 9:56 സൂര്യൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നത്. കുംഭരാശിയുടെ അധിപൻ ശനിയാണ്. ആ ശനി കുംഭരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഫെബ്രുവരി 11 ബുധനും ആ കുംഭരാശിയിൽ വരുന്നുണ്ട്. ബുധനാണെങ്കിൽ കുംഭരാശിയിൽ മൗഢ്യാവസ്ഥയിലാണ്. അതുപോലെ 23 മുതൽ സൂര്യനും സൂര്യൻ്റെ സാന്നിധ്യം കൊണ്ട് ശനിക്കും മൗഢ്യാവസ്ഥ വരുന്നുണ്ട്. കുംഭരാശി വായുതത്വരാശിയാണ്. സൂര്യനാണെങ്കിൽ അഗ്നിതത്വരാശിയുടെ അധിപനാണ്. സൂര്യനും ശനിയും പിതാവും പുത്രനും ആണെങ്കിലും സ്വഭാവത്തിൽ രണ്ട് ഗ്രഹങ്ങളും ശത്രുഗ്രഹങ്ങളാണ്. ശനി കുംഭരാശി നിൽക്കുന്ന സമയത്ത് ആണ് സൂര്യൻ്റെ കുംഭരാശിയിലേക്കുള്ള രാശി മാറ്റം. അപ്പൊ സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവാണ്, പിതാവിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. ആത്മവിശ്വാസത്തിൻ്റെയും ആജ്ഞാശക്തിയുടെയും അഹംഭാവത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് സൂര്യനെ കാണാം. ശനി കഠിനാധ്വാനത്തിൻ്റെ ഗ്രഹമാണ്, നീതിബോധത്തിൻ്റെ ഗ്രഹമാണ്, അതുപോലെ അച്ചടക്കത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ കുംഭരാശിയിൽ ശനി വരുമ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ജീവിത വിജയത്തിന് ഹാർഡ് വർക്കിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ആവശ്യവും ഏത് കാര്യത്തിലും ആത്മവിശ്വാസം കൂട്ടേണ്ടതിൻ്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, അമിതമായിട്ടുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കണം. ആ നിയന്ത്രണങ്ങൾ, അതുപോലെ നമുക്ക് കർശന നിലപാടുകൾ, അഹംഭാവം ഇവയൊക്കെ കുറയ്ക്കേണ്ടതിൻ്റെ ആവശ്യകതയും ആ ശനിയും സൂര്യനും കുംഭരാശിയിൽ വരിക വഴി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ രവി, ശനി, ബുധൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ യോഗം കുംഭരാശിയിൽ വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും കുംഭരവി സംക്രമത്തിൻ്റെയും അതുപോലെ ഈ സൂര്യനും ബുധനും ശനിയുമായിട്ടുള്ള യോഗത്തിൻ്റെയും പ്രത്യേക ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാകും എന്ന് നോക്കാം. ആദ്യം മേടക്കൂറുകാർക്ക്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് സൂര്യൻ എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനാണ്, ത്രികോണ ഭാവാധിപനാണ്.
ആ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ February 12 രാത്രി 9:56 11-ാം ഭാവരാശിയിൽ, അതായത് 10-ാം ഭാവരാശിയിൽ നിന്ന് 11-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് 13 വരെ ആ സൂര്യൻ 11-ാം ഭാവരാശിയിൽ സ്ഥിതിയുണ്ടാകും. 11-ാം ഭാവരാശിയുടെ അധിപനായിട്ടുള്ള ശനി 11-ാം ഭാവരാശിയിൽ മൂലത്രികോണ രാശിയിൽ നിൽക്കുന്നുണ്ട്. ശനിയും അതുപോലെ ബുധനും ഒക്കെ ആ 11-ാം ഭാവരാശിയിലുണ്ട്. ശനിക്ക് 23 മുതൽ മൗഢ്യം വരുന്നുണ്ട്. ബുധന് ഫെബ്രുവരി അവസാനം വരെ മൗഢ്യാവസ്ഥയിൽ ആണ്. അപ്പോൾ പൊതുവെ ആ സൂര്യൻ്റെ സാന്നിധ്യം ആ 11-ാം ഭാവരാശിയിൽ വരുന്നത് കൊണ്ടാണ് ഈ രണ്ട് ഗ്രഹങ്ങൾക്കും മൗഢ്യം വരുന്നത്. അപ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 11-ാം ഭാവരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് 10-ാം ഭാവാധിപനായിട്ടുള്ള ശനിയുമായിട്ട് അവിടെ ഒരു ബന്ധം വരുമ്പോൾ തൊഴിൽപരമായിട്ട് ഉയർന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് 11-ൽ വരുന്നു എന്നുള്ളത് കൊണ്ട് സർക്കാർ തലത്തിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തൊഴിലിടത്ത് നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കും. തൊഴിലന്വേഷണമൊക്കെ ഊർജിതമാക്കും. ഇച്ഛാപൂർത്തി സ്ഥാനമാണ് ഈ 11-ാം ഭാവം. അപ്പോൾ നമുക്ക് തൊഴിൽപരമായിട്ടും അതുപോലെ നമ്മുടെ ക്രിയേറ്റീവ് തലത്തിലുമൊക്കെ പൊതുവേ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാവുന്ന ഒരു സമയമായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതേസമയം രവിയും ശനിയുമൊക്കെ 11-ല് യോഗം വരുമ്പോൾ രണ്ടും ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് മേലുദ്യോഗസ്ഥരും അതുപോലെ തന്നെ കീഴുദ്യോഗസ്ഥരും തമ്മിൽ ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവ മാറ്റുന്നതിനുള്ളൊരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. അതുപോലെ 11-ാം ഭാവത്തിലാണ് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ആ സൂര്യൻ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ, അതുപോലെ ജ്യേഷ്ഠ സഹോദരന്മാർ, അവർക്കൊക്കെ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതേസമയം ഈ ജ്യേഷ്ഠ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം, പ്രത്യേകിച്ച് സൂര്യനും ശനിയൊക്കെ അവിടെ ശത്രുഗ്രഹങ്ങളായിട്ട് നിൽക്കുന്നത് കൊണ്ടുണ്ടാകാനും സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ സന്താനങ്ങൾക്കൊക്കെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. ക്രിയേറ്റീവ് തലത്തിൽ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ സ്പോർട്സ്, ഗെയിംസ് ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അവരുടെ ടാലൻ്റൊക്കെ കൂടുന്ന സമയമാണ്. അവർക്ക് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ തിളങ്ങാൻ കഴിയുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അവിടെ ബുധൻ്റെയും ദൃഷ്ടി വരുന്നുണ്ട്. അതൊക്കെ പൊതുവെ പഠനത്തിൽ മികവ് സാധ്യമാക്കും. പരീക്ഷകളിലൊക്കെ ഉയർന്ന വിജയത്തിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതേസമയം ബുധന് മൗഢ്യം ഉള്ള സമയം കൂടെ ആയതുകൊണ്ട് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എഴുത്തുകാർ, അതുപോലെ പ്രഭാഷകർ, അതുപോലെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അവർക്കൊക്കെ അവരെല്ലാം ആ ഏരിയയിൽ അല്പം കെയർ വേണം ബുധൻ്റെ ആ മൗഢ്യസ്ഥിതി കൊണ്ട്. അതുപോലെ തൊഴിലിടത്ത് കഴിവതും കൂടുതലായിട്ട് അഗ്രസീവ് ആകാതെ ഡിപ്ലോമാറ്റിക്കായിട്ട് സ്ട്രാറ്റജിക്കലായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു ശ്രദ്ധ ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകണം. അല്ലാത്ത പക്ഷം അവർക്കെന്തെങ്കിലുമൊക്കെ അവരുടെ റെപ്യൂട്ടേഷൻ എന്തെങ്കിലും പ്രയാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അവിടെയൊക്കെ ഒന്ന് കെയർ വേണം. അതുപോലെ കൂടുതൽ ക്ഷമയും അതുപോലെ സഹനശക്തിയും ഒക്കെ ഉള്ളവർക്ക് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നാൽ തന്നെയും തടസ്സങ്ങളൊക്കെ തരണം ചെയ്ത് പോകാനുള്ള തന്ത്രങ്ങളും അതിൻ്റെ പ്ലാനും ഒക്കെ തയ്യാറാക്കാനൊക്കെ അവർക്ക് ഈ ബുധൻ്റെയും ആ സൂര്യൻ്റെയൊക്കെ ആ 11-ലെ യോഗം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും കുംഭരവി സംക്രമവും അതുപോലെ രവി ബുധ ശനി യോഗവുമൊക്കെ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇടവക്കുറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ February 12 രാത്രി 9:56 അവരുടെ കർമ്മസ്ഥാനത്തേക്ക് 10-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് 13 വരെ ആ സൂര്യൻ 10-ാം ഭാവരാശിയിൽ ഉണ്ടാകും. കർമ്മഭാവാധിപനായിട്ടുള്ള ശനി കർമ്മസ്ഥാനത്ത് തന്നെ മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഫെബ്രുവരി 11 മുതൽ ബുധനും ആ 10-ാം ഭാവരാശിയിൽ ഉണ്ട്. അപ്പോൾ ഈ ബുധന് മൗഢ്യമുള്ള സ്ഥിതിയാണ് കർമ്മസ്ഥാനത്ത്. അതുപോലെ ശനിക്ക് ഫെബ്രുവരി 23 മുതൽ മൗഢ്യാവസ്ഥ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും സൂര്യനും നമ്മൾ എടുക്കുമ്പോൾ സൂര്യന് പ്രത്യേകിച്ച് ശനിയേക്കാൾ ഡിഗ്രി കുറവാണ്, പ്രത്യേകിച്ച് മാസാവസാനം വരെ. അപ്പോൾ ഈ സൂര്യൻ്റെ ഡോമിനൻസ് അല്പം കുറയാൻ സാധ്യതയുണ്ട്. 10-ാം ഭാവാധിപൻ 10-ൽ നിൽക്കുന്നതും 10-ൽ സൂര്യനൊക്കെ വരുന്നതുമൊക്കെ പ്രത്യേകിച്ച് ദിഗ്ബലം ഉണ്ടാകുന്ന 10-ലെ സൂര്യൻ ദിഗ്ബലം തരും, അതൊക്കെ ഗുണാനുഭവം ഉണ്ടാക്കും. ഇപ്പോൾ രവിയും ശനിയൊക്കെ യോഗം ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് കഴിവതും രണ്ടും ശത്രുഗ്രഹങ്ങളാണ് എന്നുള്ളത് കൊണ്ട് കർമ്മസ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാതെ നോക്കണം. ബുധന് മൗഢ്യമുള്ള സമയം കൂടെയാണ്. അതുകൊണ്ട് നമ്മൾ കർമ്മസംബന്ധമായിട്ട് നമ്മൾ തീരുമാനം എടുക്കുമ്പോഴൊക്കെ ഒരു കെയർ വേണം. മേധാവിയുമായിട്ടും അതുപോലെ തന്നെ മാനേജ്മെൻറ്റുമായിട്ടുമൊക്കെ നമ്മൾ ഇൻ്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ അല്പം പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. തൊഴിലിടത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവർക്ക് ദോഷം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ബുധന് മൗഢ്യമുള്ള സമയമാണ്. കഴിവതും നമ്മൾ ഈ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രതിഷേധങ്ങൾ, സമരങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാതെ നോക്കണം. അവയ്ക്കൊക്കെ നേതൃത്വം കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. വർക്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടുന്ന സമയമാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ നാലിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശനിയും നാല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ബുധനും നാല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഈ കുടുംബകാര്യങ്ങളിൽ അവരുടെ സ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും പ്രത്യേകിച്ച് വൈകാരികമായിട്ട് ഒരു സംതൃപ്തിക്കൊക്കെ വഴി ഒരുക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ധനസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ധനാഗമമൊക്കെ കൂടും. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള 12-ാം ഭാവത്തിൽ പ്രത്യേകിച്ച് 12-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ രണ്ടില് സ്ഥിതി ചെയ്യുന്ന സമയമൊക്കെ ആയതുകൊണ്ട് കുടുംബത്തിൽ അല്പം ചെലവൊക്കെ കൂടാൻ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. തൊഴിൽ ജീവിതവും വ്യക്തി ജീവിതവും ഒക്കെ തന്നെ നമ്മൾ രണ്ടായിട്ട് കാണണം. ഇപ്പോൾ തൊഴിലിടത്തെ പ്രശ്നങ്ങൾ അത് തൊഴിലിടത്ത് തന്നെ പരിഹരിക്കാനും അവ വ്യക്തി ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിൽ അത് പ്രതിഫലിക്കാതിരിക്കാനും ഈ കുറുകാര് ഈ സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രവിയും ബുധൻ്റെയൊക്കെ ആ പത്തിലെ സ്ഥിതി ബിസിനസ് പ്രവർത്തനമൊക്കെ ഊർജ്ജസ്വലമാക്കും. അതുപോലെ തൊഴിലിടത്ത് തൊഴിലിലും അതുപോലെ ബിസിനസ്സിലും അവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ചിലപ്പോൾ വേണ്ടിവരും. ചിലർക്ക് ഫാമിലിയിൽ ആർക്കെങ്കിലുമൊക്കെ തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശനി മൗഢ്യത്തിലൊക്കെ വരുന്ന സമയമായതുകൊണ്ട് തൊഴിൽ ദീർഘവീക്ഷണത്തോടുകൂടി തൊഴിലിലെ കാര്യങ്ങളും അവരുടെ അതിൻ്റെ നമ്മൾ ആ ലക്ഷ്യങ്ങളുമൊക്കെ പ്ലാൻ ചെയ്ത് പോകേണ്ടുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും കുംഭരവി സംക്രമവും അതുപോലെ രവി ബുധ ശനി യോഗവും എന്ത് പ്രത്യേക ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മിഥുനക്കുറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും മൂന്നാം ഭാവാധിപനാണ് സൂര്യൻ. ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പ്രത്യേകിച്ച് February 12 രാത്രി 9:56 ഒൻപതാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശനി ഒൻപതിൽ തന്നെ മൂലത്രികോണ രാശിയിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ February 11 മുതൽ ഒൻപതാം ഭാവരാശിയിൽ ജന്മരാശിയാധിപനായിട്ടുള്ള ബുധനും ആ ഭാഗ്യസ്ഥാനത്ത് വരുന്നുള്ള സമയമാണ്. ബുധന് മൗഢ്യാവസ്ഥ വരുന്നുണ്ട് സൂര്യന്റെ സാന്നിധ്യം കൊണ്ട്. അതുപോലെ ശനിക്കും February 23 മുതൽ മൗഢ്യാവസ്ഥ വരുന്ന സമയവും കൂടെ ആണ്. അപ്പോൾ ശനിയേക്കാൾ താഴ്ന്ന ഡിഗ്രിയിലാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പ്രത്യേകിച്ച് ഒൻപതാം ഭാവരാശിയിൽ സൂര്യന്റെ സ്ഥിതിയൊക്കെ വരുമ്പോൾ സർക്കാരിൽ നിന്നുള്ള തടസ്സങ്ങൾ ഒക്കെ മാറുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ മീഡിയ, മാർക്കറ്റിംഗ്, അഡ്വർടൈസിങ്, അതുപോലെ പബ്ലിഷിംഗ്, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് മേഖലകളിലൊക്കെ തന്നെ നമുക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉന്നത പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ വിദേശത്ത് ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിലും അതുപോലെ ധർമ്മ പ്രവർത്തനങ്ങളിലുമൊക്കെ താല്പര്യം കൂടാൻ സാധ്യതയുള്ളൊരു സമയമാണ്. രവി ശനി ശത്രുഗ്രഹങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അത് പ്രത്യേകിച്ച് പിതാവും പുത്രനുമാണ് ഈ സൂര്യനും ശനിയും എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം ഈ സമയത്ത് സ്മൂത്ത് ആകണമെന്നില്ല, അവിടെ ഒരു കെയർ വേണം. അതുപോലെ സീനിയർ അധ്യാപകരുമായിട്ട്, ഗുരുക്കന്മാർ, അവരുമായിട്ടൊക്കെ നമ്മൾ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ കഴിവതും പൊളൈറ്റായിട്ട് ഇൻ്ററാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഈ മുതിർന്നവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ, ശത്രുത വരാതെയൊക്കെ നോക്കണം. തൊഴിലിടത്ത് സീനിയേഴ്സുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കിയാൽ അവർക്ക് തൊഴിൽ സ്ഥാനമൊക്കെ തൊഴിൽ ഗുണാനുഭവമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. സൂര്യൻ മൂന്നാം ഭാവത്തിൻ്റെ 7-ലാണ് എന്നുള്ളതുകൊണ്ട് സഹോദരങ്ങളുമായിട്ടോ അതുപോലെ അവരുടെ ജീവിത പങ്കാളിയുമായിട്ടോ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയും ശ്രദ്ധിക്കണം. മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അത് നമുക്ക് ധൈര്യം, വീര്യം, നമുക്ക് ഊർജ്ജസ്വലതയൊക്കെ കൂട്ടുന്ന സമയമാണ്. വർക്കിലൊക്കെ കൂടുതൽ ആക്റ്റീവാകും. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഊർജ്ജസ്വലത, ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. പഠനത്തിലും പരീക്ഷകളിലുമൊക്കെ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ദൂരയാത്രകളിലും അതുപോലെ ഹ്രസ്വയാത്രകളുമൊക്കെ പ്ലാൻ ചെയ്യുന്നതിന് സാധ്യതയുള്ളൊരു സമയമാണ്. സുഹൃത്തുക്കൾ, അതുപോലെ ബന്ധുക്കൾ വഴി, അതുപോലെ ചില അനുഭവങ്ങൾ, ചില സന്തോഷ അനുഭവങ്ങൾ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സിൽ നിറയെ പുതിയ ആശയങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒൻപതാം ഭാവാധിപനും ബുധനും ഒക്കെ തന്നെ മൗഢ്യസ്ഥിതി വരുന്ന സമയമായതുകൊണ്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കാനൊക്കെ നമ്മൾ ഒരു ആലസ്യം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊതുവെ ആത്മീയ കാര്യങ്ങളിലും മതവിശ്വാസങ്ങളിലും മനസ്സ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതും അതുപോലെ നല്ല കാഴ്ചപ്പാടുകൾക്കും നല്ല വീക്ഷണങ്ങൾക്കുമൊക്കെ ആ ബുധൻ്റെയും ആ സൂര്യൻ്റെയൊക്കെ ഒൻപതിലെ സ്ഥിതി വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ കുംഭരവി സംക്രമവും അതുപോലെ രവി ബുധ ശനി യോഗവും ഒൻപതിൽ വരും, ഈ കുംഭരാശിയിൽ വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ പൂയം ആയില്യം നക്ഷത്രക്കാരെയാണ്. അപ്പം കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും സൂര്യൻ രണ്ടാം ഭാവാധിപനാണ്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ February 12 രാത്രി 9:56 അവർ ഏഴാം ഭാവത്തിൽ നിന്നും അഷ്ടമ ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് 13 വരെ സൂര്യൻ അഷ്ടമരാശിയിലായിരിക്കും. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ തന്നെ നിൽക്കുന്ന സമയമാണ്. ഫെബ്രുവരി 11 മുതൽ ഈ ബുധനും അഷ്ടമ ഭാവരാശിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ രവി ബുധ ശനി യോഗം അഷ്ടമഭാവത്തിൽ വരുന്നുണ്ട്. ബുധന് മൗഢ്യാവസ്ഥയാണ്. ഫെബ്രുവരി 23 മുതൽ സൂര്യനും സൂര്യൻ്റെ സാന്നിധ്യം കൊണ്ട് ശനിക്കും മൗഢ്യാവസ്ഥ വരുന്ന സമയമാണ്. അപ്പോൾ സൂര്യൻ രണ്ടാം ഭാവാധിപൻ എന്ന നിലയ്ക്ക് അല്പം മാരകത്വമുള്ള ഒരു ഗ്രഹവും കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള മാരകത്വമുള്ള ഗ്രഹം അഷ്ടമത്തിലേക്ക് വരുമ്പോൾ ചിലർക്ക് പൊടുന്നനെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. അതിൽ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ, യാത്രകളിൽ പെടുന്നവർ, ഡ്രൈവിങ്ങിലൊക്കെ ഒരു യാത്രയിലും അതുപോലെ തന്നെ ഡ്രൈവിങ്ങിലും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് എട്ടാം ഭാവാധിപനായിട്ടുള്ള ശനി എട്ടിൽ തന്നെ നിൽക്കുന്ന സമയമാണ്. അത് ഒരു വിപരീത രാജയോഗമാണ്. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാരകമായിട്ടുള്ള രോഗക്ലേശങ്ങൾ ഉള്ളവർക്ക് ഒരു ആശ്വാസത്തിൻ്റെ ഒരു സൂചന ആ അഷ്ടമഭാവാധിപൻ വിപരീത രാജയോഗത്തിൽ നിൽക്കുന്നത് ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. രവി ശനി ശത്രുഗ്രഹങ്ങളാണ്. അത് പുത്ര ബന്ധത്തിലൊക്കെ ചിലപ്പോൾ ശത്രുത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവവാസങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അത് ചിലത് ഗുണമുണ്ടാകുന്നതായിരിക്കാം, ചിലത് ദോഷമുണ്ടാകുന്നതുമായിരിക്കാം. അതൊക്കെ നമ്മൾ jathakam ത്തിൽ ശനിയുടെയും അതുപോലെ തന്നെ സൂര്യൻ്റെയൊക്കെ സ്ഥിതി അനുസരിച്ച് വ്യതിയാനപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ചിലർക്ക് പൊടുന്നനെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാം. അത് ചിലപ്പോൾ ലോട്ടറി വഴിയായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് ഇൻഷുറൻസ് ബെനിഫിറ്റ് വഴി ഉള്ള ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വഴി ചില പൊടുന്നനെയുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അതേസമയം ചില ലോസ്, ചില നഷ്ടങ്ങൾ ഈ സമയത്തുണ്ടാകാം എന്നുള്ളത് കൊണ്ട് നമ്മൾ കഴിവതും ഈ ദൂര യാത്രകളിലൊക്കെ പോകുമ്പോൾ ധനനഷ്ടം ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തന്നെ നമ്മൾ റിസ്കി ആയിട്ടുള്ള സംരംഭങ്ങളിൽ പണം മുടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. കാരണം രണ്ടാം ഭാവാധിപനാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പം പണപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലിലൊക്കെ ഒരു കരുതൽ വേണ്ടുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് ചിലപ്പോൾ ഈ സമയത്ത് വന്നുവിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ കെയർ വേണ്ടുന്ന സമയമാണ്. രണ്ടാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഏഴിലാണ് എന്നുള്ളത് കൊണ്ട് ഏഴിൽ നിന്ന് ഏഴിലാണ്, അതുപോലെ ഏഴ് നിൽക്കുന്ന ഭാവത്തിൻ്റെ ഏഴിലാണ്, അതുപോലെ സൂര്യൻ ആ രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് അത് ജീവിത പങ്കാളി വഴിയോ അല്ലെങ്കിൽ കുടുംബ ബിസിനസ് വഴിയൊക്കെ അല്ലെങ്കിൽ വിദേശ ബന്ധം വഴിയൊക്കെ ധനാഗമത്തിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പൊതുവെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ആ ശനി അഷ്ടമത്തിൽ വിപരീത രാജയോഗത്തിൽ നിൽക്കുന്നത് സഹായകമാകും. അതുപോലെ എട്ടിൽ രവിയും ബുധനും ഒക്കെ യോഗം വരുന്നു. അത് പൊതുവെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ശാസ്ത്രജ്ഞർ, അതുപോലെ നമ്മൾ ഈ അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർ, നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർ, അവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം രവി ബുധൻ അഷ്ടമത്തിൽ വരിക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം സർക്കാർ സർവീസിലൊക്കെ ഉള്ളവർ അവരുടെ പെൻഡിങ് വർക്കിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് സൂര്യൻ അഷ്ടമത്തിലൊക്കെ വരുമ്പോൾ സർക്കാരുമായിട്ടുള്ള ബന്ധം അത്ര ഗുണകരമാകണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഫയലിലൊക്കെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം അത്തരത്തിലുള്ളൊരു തീരുമാനമൊക്കെ എടുക്കേണ്ടത്. പ്രത്യേകിച്ച് ബുധനും കൂടെ മൗഢ്യമുള്ള സമയമാണ്. അതുപോലെ തൊഴിലിൽ ആലസ്യം, അതുപോലെ തൊഴിൽ മാറാനുള്ള ഒരു ചിന്ത ഒക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ തൊഴിലിലൊക്കെ ഒരു സുഖക്കുറവിനും സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർക്ക് പ്രഷർ തൊഴിലിടത്ത് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിലിടത്ത് പ്രശ്നങ്ങളെ തന്ത്രപരമായിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. കഴിവതും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു സമീപനം ഈ തൊഴിലിടത്ത് നമുക്കുണ്ടാകണം. അഷ്ടമഭാവാധിപൻ എട്ടില് ഫെബ്രുവരി 23 മുതലൊക്കെ മൗഢ്യത്തിലൊക്കെ വരുന്ന സമയം കൂടിയാണ്. ഒരു അന്തർസംഘർഷമൊക്കെ കുറയുന്നതിനും മനോബലമൊക്കെ വീണ്ടെടുക്കുന്നതിനുമൊക്കെ ശനിയുടെ ആ മൗഢ്യസ്ഥിതി വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.